നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥി ജബ്ബാർ മാഷ് സാദരം സാമൂഹിക വേണ്ടിയിട്ട് ഞാൻ മനസ്സിലാക്കിയ ഖുർആനെ കുറിച്ച് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ആദ്യമായി ഇങ്ങനെ ഒരു സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഒരു ഖുർആൻ വിമർശകൻ എന്ന നിലയിൽ സംസാരിക്കാൻ അവസരം തന്ന ഇതിന്റെ സംഘാടകർക്കും അവരുടെ ആ ഒരു വിശാല മനസ്സിനും മുമ്പിൽ നന്ദി രേഖപ്പെടുത്തുക. ഇത് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു നിമിഷം കൂടിയാണ്. കാരണം ഞാനീ വിമർശനവുമായി പൊതുരംഗത്ത് വരുന്ന കാലത്ത്, അതൊരു 10-40 വർഷം മുമ്പ് തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് പിന്നെയും ഒരു കാൽനൂറ്റാണ്ട് കഴിഞ്ഞ കാലത്ത്, എന്ന് വെച്ചാൽ ഒരു 10 20 25 വർഷം മുമ്പ് പോലും എനിക്ക് ചിന്തിക്കാനോ സങ്കല്പിക്കാനോ കഴിയുമായിരുന്നില്ല ഇങ്ങനെ ഒരു സദസ്സും ഇങ്ങനെ ഒരു സംസാരം. അപ്പൊ നമ്മുടെ സമൂഹത്തിന്റെ ജനാധിപത്യ ബോധവും ചിന്താരീതിയുമൊക്കെ ഒരുപാട് ഗുണപരമായ മാറ്റങ്ങൾക്ക് വിധേയമായതിന്റെ ഒരു അനന്തര ഫലമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ആ അർത്ഥത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇവിടെ ഖുർആൻ ഞാനെങ്ങനെ നോക്കിക്കാണുന്നു എന്നതാണ് ഇവിടുത്തെ പൊതു ചർച്ചാ വിഷയം. അങ്ങനെ ഒരു വിഷയം ഒരു മതവിമർശകൻ അല്ലെങ്കിൽ ഒരു ഖുർആന്റെ വിമർശകൻ എന്ന നിലക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഏകദേശ രൂപം, ഏകദേശ ധാരണ, ഒരു വിമർശകന് ഖുർആനിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ്, ഏതെല്ലാം തലത്തിലാണ് പറയാനുള്ളത്, അല്ലെങ്കിൽ ഒരു വിമർശകൻ എങ്ങനെയൊക്കെയാണ് ഈ ഗ്രന്ഥത്തെ നോക്കിക്കാണുന്നത് എന്നതിന്റെ ഒരു സത്ത നിങ്ങളുടെ മുമ്പിൽ ചെറുതായി അവതരിപ്പിക്കണമെങ്കിൽ ചുരുങ്ങിയത് എനിക്ക് ഒരു 25 ദിവസം വേണം.
അത് മഗ്‌രിബിനും ഇശായ്ക്കും ഇടയിലുള്ള സമയം പോരാ, രാവിലെ മുതൽ വൈകുന്നേരം വരെ സമയമെടുത്തുകൊണ്ട് ഒരു 25 ദിവസമെങ്കിലും നീണ്ടു നിൽക്കുന്ന ഒരു ചർച്ചാ പരമ്പര നടത്തുകയാണെങ്കിൽ മാത്രമേ ഖുർആനിനെ സംബന്ധിച്ച് ഒരു വിമർശകൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ഒരു സാമാന്യ ധാരണ നിങ്ങൾക്ക് പകർന്നു തരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചെറിയ ആമുഖം മാത്രം. ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് അവസരം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് തുടർന്നും ഈ ചർച്ച തുടരാം. അതല്ല, നിങ്ങൾക്ക് അങ്ങനെ സംഘടിപ്പിക്കുന്നതിനും പ്രയാസമുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ malappuram ത്ത് അങ്ങനെ ഒരു പരമ്പര സംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. നിങ്ങൾക്ക് അവിടെ പങ്കെടുക്കുകയും ചെയ്യും. അപ്പൊ ഞാനിവിടെ അതിന്റെ ഒരു ആമുഖം നിങ്ങളുടെ മുമ്പിൽ ചെറുതായി അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനു തന്നെ എനിക്ക് ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ സമയമെങ്കിലും വേണം. ചിലപ്പോൾ ഒരു അരമണിക്കൂർ മണിക്കൂറിൻ്റെ ഉള്ളിൽ അത് തീർക്കാൻ പരമാവധി ഞാൻ ചുരുക്കി പറഞ്ഞ് അത് അവസാനിപ്പിക്കാം. അപ്പൊ ഈ വിഷയം ഞാൻ പറഞ്ഞ ഒരു 10-25 ദിവസങ്ങൾ വേണമെന്ന വിഷയത്തെ നമ്മൾ ചെറിയ ചെറിയ ഖണ്ഡങ്ങളായി ഉപവിഷയങ്ങളായി വേർതിരിച്ചുകൊണ്ട് ഓരോന്നോരോന്നായി ചർച്ച ചെയ്താൽ മാത്രമേ ഈ വിഷയം ഒരു ഏകദേശ ധാരണയിൽ നമുക്ക് എത്തിക്കാൻ കഴിയൂ. അപ്പൊ അങ്ങനെ ചർച്ച ചെയ്യാമെങ്കിൽ അതിന് വിഷയത്തെ ഏതെല്ലാം രീതിയിൽ നമുക്ക് ക്രമീകരിക്കാം എന്നതിന്റെ ഒരു ചെറിയ ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ ആമുഖത്തിലേക്ക് കടക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുമ്പോൾ വളരെ വിനയത്തോടു കൂടി എനിക്ക് ഈ സദസ്സിലുള്ള ആളുകളോട് പറയാനുള്ളത്, ഒരുപക്ഷെ നിങ്ങളിൽ പലരും എന്നെ കേട്ടിട്ടുണ്ടാവാം, പല രീതിയിൽ എന്നെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. എനിക്ക് എന്റേതായ ഒരു ഭാഷയും ശൈലിയും ഉണ്ട്. മാത്രമല്ല, എൻ്റെ ആശയങ്ങൾ എൻ്റെ മാത്രം ആശയങ്ങളാണ്. അത് നിങ്ങൾക്ക് പകർന്നു തരാനും എനിക്ക് എൻ്റെ ഭാഷയും ശൈലിയും മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ സദസ്സിനനുസരിച്ച് എൻ്റെ ആശയങ്ങളിൽ വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് അവതരിപ്പിക്കുന്ന ശീലം എനിക്കില്ല. എൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾ പച്ചയായി തുറന്നു പറയുക എന്നതാണ് എൻ്റെ ശീലം. അങ്ങനെ പറയുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന കടുത്ത വിശ്വാസികളായ സുഹൃത്തുക്കൾക്ക് ചിലപ്പോ ഒരു കഷായം കുടിക്കുന്ന അനുഭവമായിരിക്കും ഉണ്ടാവും.
കുറെ പേര് എൻ്റെ ആശയങ്ങളോട് യോജിക്കുന്നവരും ഈ സദസ്സിലുണ്ട്. അവർക്ക് പായസം കുടിക്കുന്ന അനുഭവവും ആകുന്നുണ്ടാവും. ഈ രണ്ടു കൂട്ടരും പായസവും കഷായവും ഒന്ന് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ക്ഷമയോടുകൂടി സഹിഷ്ണുതയോടുകൂടി ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണമെന്ന് ഞാൻ ആമുഖമായിട്ട് നിങ്ങളോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഖുർആന്റെ വിമർശനം അവതരിപ്പിക്കുമ്പോൾ അത് ഖുർആനിൽ നിന്ന് എവിടെന്നെങ്കിലും ഒന്നോ രണ്ടോ കഷ്ണങ്ങൾ പെറുക്കിയെടുത്തിട്ട് കുരുടൻ ആനയെ കണ്ടതുപോലെ എന്ന് നിങ്ങൾ തന്നെ പലപ്പോഴും ആരോപിക്കാറുള്ള രീതിയിൽ അവതരിപ്പിച്ചാൽ അത് വിമർശനം സമഗ്രമാവില്ല, സമ്പൂർണവും ആവില്ല. അപ്പൊ നമ്മൾ എന്തൊക്കെ വിഷയങ്ങൾ അതിൽ കൊണ്ടുവരണം? ഒന്ന്, ഖുർആനിന്റെ ചരിത്രം. ഖുർആൻ എന്ന ഈ വെളിപാട് പുസ്തകം എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത്? മുഹമ്മദ് നബി എന്ന മനുഷ്യന്റെ മനസ്സിൽ എങ്ങനെയാണ് ഖുർആനിലെ വെളിപാടുകൾ ഉരുണ്ടുകൂടി രൂപപ്പെട്ട് വാക്കുകളും വാക്യങ്ങളുമായി അദ്ദേഹത്തിന്റെ നാവിലൂടെ പുറത്തേക്ക് വന്നു? അതിന്റെ ഒരു ചരിത്രം നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ചർച്ച ചെയ്യാനുണ്ട്. അത് ചർച്ച ചെയ്യുമ്പോൾ ഇന്ന് അന്തരിച്ച എൻ്റെ ഒരു സുഹൃത്ത്, എഴുത്തുകാരനും മനഃശാസ്ത്രജ്ഞനും ഡോക്ടറുമായിരുന്ന NM Muhammad അലിയെ ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം ഇന്ന് ഉച്ചക്കാണ് മരണപ്പെട്ടത്. നാളെ അദ്ദേഹത്തിന്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് നൽകുകയാണ്. ഞാൻ ഇന്ന് അങ്ങോട്ട് പോവേണ്ടതാണ്. പക്ഷെ ഞാൻ പോവാതിരുന്നത് ഇവിടെ ആ കാരണം പറഞ്ഞ് വരാതിരുന്നാൽ നാളെ ഫേസ്ബുക്കിൽ പലതും ഞാൻ കാണേണ്ടി വരും എന്നതുകൊണ്ട് മാത്രം. ഞാൻ ഇവിടെ മുഹമ്മദ് അലി ഡോക്ടർ ഓർക്കാൻ കാരണം ഖുർആൻ എന്ന ഈ ഗ്രന്ഥത്തിലെ വെളിപാടുകൾ എങ്ങനെയാണ് മുഹമ്മദ് നബിയുടെ മനസ്സിൽ രൂപപ്പെട്ടത് എന്നതിന്റെ ബയോകെമിസ്ട്രിയും അതിന്റെ മനഃശാസ്ത്രവും വളരെ ഭംഗിയായി വിശദീകരിക്കുന്ന രണ്ട് പുസ്തകങ്ങൾ എഴുതിയ ആളാണ് ഡോക്ടർ NM Muhammad Ali. ഒന്ന് ഖുർആനിന്റെ മനഃശാസ്ത്രം, മറ്റൊന്ന് മുഹമ്മദും ഖുർആനും. അങ്ങനെ മുഹമ്മദ് എന്ന മനുഷ്യൻ. ഈ രണ്ട് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി. ആ രണ്ട് പുസ്തകങ്ങൾ വലിയ പുസ്തകങ്ങൾ. ആ രണ്ട് പുസ്തകങ്ങൾ നിങ്ങൾ മനസ്സിരുത്തി വായിക്കുകയാണെങ്കിൽ എന്താണ് വെളിപാട് എന്നതിനെ സംബന്ധിച്ച ആധുനിക മനഃശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ അതിനകത്ത് വിശദീകരിച്ചു.
അത് ഖുർആനിലെ ഉദാഹരണങ്ങൾ സഹിതം വിശദീകരിക്കണമെങ്കിൽ നമുക്ക് 2 ദിവസം അതിന് വേണം. രണ്ടാമത്തെ സെഷനായിട്ട് നമുക്ക് ചർച്ച ചെയ്യാവുന്നത് ഖുർആന്റെ ക്രോഡീകരണം. 23 വർഷക്കാലം മുഹമ്മദ് നബി അദ്ദേഹത്തിന്റെ ജീവിത സന്ദർഭങ്ങളിൽ അവതരിപ്പിച്ച ഖുർആൻ വാക്യങ്ങളെ നബിയുടെ മരണശേഷം ആര് എങ്ങനെ ക്രോഡീകരിച്ച് ഗ്രന്ഥമാക്കി എന്നതിന്റെ ഒരു ചരിത്രമുണ്ട്. അങ്ങനെ ക്രോഡീകരിക്കുമ്പോൾ സംഭവിച്ച ഒരുപാട് ഗുരുതരമായ പാകപ്പിഴകളെ കുറിച്ച് ആധികാരികമായ ഉലൂമുൽ ഖുർആനിന്റെ ഗ്രന്ഥങ്ങളിൽ തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ ക്രോഡീകരണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഖുർആൻ ക്രോഡീകരിച്ചത് പൂർണ്ണ രൂപത്തിലല്ല എന്ന കാര്യത്തിൽ അത് സംബന്ധമായി വന്നിട്ടുള്ള പ്രമാണരേഖകളിലൊന്നും തന്നെ തർക്കമില്ല. ഖുർആൻ പൂർണ്ണമല്ല. നിരവധി അധ്യായങ്ങൾ ഖുർആനിൽ ക്രോഡീകരിക്കുന്ന സമയത്ത് നഷ്ടപ്പെട്ടു പോയതായി ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ ബുഖാരി, മുസ്ലിം, ഇബ്നു മാജ, തിർമിദി തുടങ്ങിയിട്ടുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലും ഉലൂമുൽ ഖുർആനിലെ ഏറ്റവും ആധികാരികമായി അറിയപ്പെടുന്ന സുയൂത്തിയുടെ ഇത്ഖാൻ എന്ന ഗ്രന്ഥത്തിലുമെല്ലാം വിശദമായി പറഞ്ഞു. അപ്പൊ നഷ്ടപ്പെട്ട അധ്യായങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിനും വേണം ഒരു ദിവസം. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സെഷനിലേക്ക് പോവുകയാണെങ്കിൽ വിവിധ തരം ഖുർആനുകളുണ്ട്. ക്രോഡീകരണത്തിന് ശേഷം ഖുർആനിൽ എന്ത് സംഭവിച്ചു? നമ്മുടെ ഇസ്ലാമിന്റെയും ഖുർആനിന്റെയും പ്രചാരകര് നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞു നടത്താറുള്ളത്, പ്രചരിപ്പിക്കാറുള്ളത് വള്ളി പുള്ളി കുത്തുകോമ വ്യത്യാസമില്ലാതെ ലോകത്തെല്ലായിടത്തും ഒരേ ഖുർആനേ ഉള്ളൂ, അത് തന്നെ ഒരു അത്ഭുതമല്ലേ എന്നാണ്. പക്ഷെ എന്റെ കയ്യിൽ 5 ഖുർആനുണ്ട് ഇപ്പോ. 4 കസേരയിലിരിക്കുന്നത്, ഒന്ന് എന്റെ കയ്യിലുണ്ട്. ഈ 5 ഖുർആനും തമ്മിൽ 1000-ൽ പരം വ്യത്യാസങ്ങളുണ്ട്. എങ്ങനെയുള്ള വ്യത്യാസങ്ങളാ? ഓതുമ്പോ നീട്ടലും കുറുക്കലും മാത്രമുള്ള വ്യത്യാസമല്ല, ഖിറാഅത്തിലുള്ള വ്യത്യാസമല്ല, ഹറാബും പുള്ളിയുള്ള വ്യത്യാസമല്ല, അലിഫും ബാവും അല്ലെങ്കിൽ സ്വരചിഹ്നങ്ങളിലുള്ള വ്യത്യാസം മാത്രമല്ല, അർത്ഥവൈവിധ്യങ്ങളും അർത്ഥവൈരുദ്ധ്യങ്ങളും വരുന്ന രീതിയിൽ വാക്കുകൾ മാറി, വാക്യഘടന മാറി, വാക്കുകൾ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ പ്രകടമായ അന്തരങ്ങളുള്ള 1000-ൽ പരം വ്യത്യാസങ്ങളുള്ള 5 ഖുർആൻ പുസ്തകങ്ങൾ, മുസ്ഹഫുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വിഷയം ചർച്ച ചെയ്യുകയാണെങ്കിൽ ഈ 5 മുസ്ഹഫും നിരത്തി വെച്ചിട്ട് അതിലുള്ള വ്യത്യാസങ്ങളെല്ലാം വിശകലനം ചെയ്തുകൊണ്ട് ഒരാഴ്ച ചർച്ച ചെയ്യാനുള്ള വിഷയമുണ്ട്.
നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വെച്ചിട്ട് ഈ ഖുർആനെല്ലാം പരിശോധിച്ചുകൊണ്ട് നമുക്ക് ഇതിലെ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്യാം. അപ്പൊ ഖുർആനെ സംബന്ധിച്ചുള്ള അവകാശവാദങ്ങൾ എത്രത്തോളം വസ്തുതാപരമാണ് എന്ന് പരിശോധിക്കും. ഖുർആന്റെ ഭാഷാപരമായ വൈകല്യങ്ങൾ, ഖുർആന്റെ ഭാഷാപരമായ ഒട്ടേറെ വൈകല്യങ്ങൾ, ഒരുപക്ഷെ ലോകത്തിൽ ഇത്രയും ഭാഷാ വൈകല്യമുള്ള വേറൊരു കൃതി, അച്ചടിച്ച കൃതി ഉണ്ടാവും. ഗ്രാമർ മിസ്റ്റേക്ക്, ഭാഷാ പ്രയോഗത്തിൽ നേരെ വിരുദ്ധ ആശയം മനസ്സിലാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, എന്താണോ ഗ്രന്ഥകർത്താവ് ഉദ്ദേശിച്ചത് അതിന്റെ നേരെ വിപരീതാർത്ഥം വരുന്ന വാക്യപ്രയോഗങ്ങൾ, ഇതെല്ലാം ഖുർആനിന്റെ നൂറുകണക്കിന്. അപ്പൊ ഖുർആന്റെ ഭാഷാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒന്നോ രണ്ടോ ദിവസം വേണം. ഖുർആൻ പൂർണ്ണമാണ്, സമഗ്രമാണ് എന്നാണ് പറയുന്നത്. ഈ നിങ്ങള് ആമുഖമായിട്ട് നിങ്ങൾ എനിക്ക് ഇന്നലെ എന്നെ ക്ഷണിക്കാൻ വന്നപ്പോ ഏൽപ്പിച്ചു തന്ന ഈ ഒരു ലഘുലേഖയിൽ ഖുർആനെ കുറിച്ച് അങ്ങനെ പറയുന്നത് സമഗ്രമാണ്, സമ്പൂർണമാണ്, വ്യക്തമാണ്. എന്നാൽ ഖുർആന്റെ സമഗ്രതയും പൂർണ്ണതയും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ ഈ ആമുഖത്തിന്റെ അവസാനത്തിൽ ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയാം. പൊള്ളയാണ് ആ വാദം. ഖുർആന്റെ സാഹിത്യ ഭംഗി പരിശോധിക്കപ്പെടേണ്ടതാണ്. മക്കയിലിറങ്ങിയ ചെറിയ ചെറിയ സൂറത്തുകൾക്കാണ് ഖുർആൻ എന്തെങ്കിലും പ്രാസഭംഗിയുള്ളത്. മദീനയിലിറങ്ങിയ ഖുർആൻ വെറും മുഹമ്മദൻ ഗദ്യങ്ങൾ മാത്രമാണ്. അപ്പൊ ആ സാഹിത്യം പരിശോധിക്കണം. സാഹിത്യത്തെ സംബന്ധിച്ച് ഖുർആൻ വെല്ലുവിളിക്കുന്നുണ്ട്, തത്തുല്യമായ ഒന്നോ രണ്ടോ കൊണ്ടുവരിക. ആ വെല്ലുവിളിയെ കുറിച്ച് ചർച്ച ചെയ്യാം. ലോകത്തിൽ ഇതുവരെ ഒരു ഗ്രന്ഥകർത്താവ് എന്റെ ഗ്രന്ഥത്തെക്കുറിച്ച്, എന്റെ ഗ്രന്ഥത്തും പോലെ ഒരു ഗ്രന്ഥം കൊണ്ടുവരിക എന്ന് വെല്ലുവിളിച്ചിട്ടില്ല. കാരണം അതൊരു അല്പത്തരമാണെന്നാണ് പൊതുവെ എല്ലാവരും ധരിക്കുക. പ്രപഞ്ച സൃഷ്ടാവായ ദൈവം തന്റെ സൃഷ്ടികളായ മനുഷ്യരെ സാഹിത്യരചനയ്ക്ക് വെല്ലുവിളിച്ചു എന്നൊക്കെ പറയുന്നത് ദൈവത്തെ കൊച്ചാക്കലാണ് എന്നുള്ളതാണ് എന്റെ ഒരു നിരീക്ഷണം. അപ്പൊ ആ വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. ഖുർആനിലെ ഏറ്റവും രസകരമായ മറ്റൊരു കോമഡിയാണ് നാസിഖ് മൻസൂഖ് വാദം. അള്ളാഹു ഒരു കാര്യം ഒരിക്കൽ പറയും, പറഞ്ഞ കാര്യം കുറച്ച് കഴിയുമ്പോൾ അത് മോശമായി എന്ന് പറഞ്ഞിട്ട് അത് രണ്ടാമത് തിരുത്തും, അത് തിരുത്തിയത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് മൂന്നാമത് തിരുത്തും. അങ്ങനെ തിരുത്തപ്പെട്ടതും തിരുത്തിയതുമായ നൂറുകണക്കിന് വാക്യങ്ങൾ ഖുർആനിലുണ്ട് പരസ്പര വിരുദ്ധമായിട്ട് കിടക്കുന്നു. ഇത്ഖാനിൽ പറയുന്നത് നബി മരിച്ചോളം ഖുർആൻ ക്രോഡീകരിക്കാതിരിക്കാൻ തന്നെ പ്രധാന കാരണം ഈ നസ്ഖും മൻസൂഖും നാസിഖും ഒന്നിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അവസാനം വന്നത് മാത്രം ഖുർആൻ ഉൾപ്പെടുത്തിയാൽ മതിയെന്നും മൻസൂഖായി പോയ വാക്യങ്ങളെ അതിൽ ക്രോഡീകരിക്കാൻ നബി പോലും ഉദ്ദേശിച്ചിട്ടില്ല എന്നതുകൊണ്ടുമാണ് ഖുർആൻ നബി ക്രോഡീകരിക്കാതിരുന്നത് എന്നാണ് ഇസ്ലാമിന്റെ അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ നബിയുടെ ഉദ്ദേശത്തിനും നബിയുടെ തന്നെ ഉദ്ദേശത്തിന് വിരുദ്ധമായി നൂറുകണക്കിന് വാക്യങ്ങൾ, മൻസൂഖായ വാക്യങ്ങൾ ഖുർആനിൽ ഉസ്മാന്റെ കാലത്ത് കൂട്ടിച്ചേർത്തു. ഖുർആന്റെ ക്രോഡീകരണത്തിൽ വന്നൊരു ഒരു വൈകല്യമാണ് ഇത്. ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഖുർആനിൽ ഒരുപാട് ശാസ്ത്രമുണ്ട്. ആധുനിക ശാസ്ത്രം ഇന്ന് കണ്ടുപിടിച്ചത് നാളെ കണ്ടുപിടിക്കാൻ പോകുന്നതുമായിട്ടുള്ള അത്ഭുതങ്ങൾ ഖുർആനിലുണ്ട്. ഖുർആനിൽ ഒരുപാട് ഗണിതശാസ്ത്രപരമായ അത്ഭുതങ്ങളുണ്ട് തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രചാരണങ്ങൾ അടുത്ത കാലത്ത് നടക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ വിശ്വാസികൾ ഇങ്ങനെ വിജൃംഭിച്ചു നിൽക്കും, നമ്മുടെ ഖുർആനിൽ ഇതൊക്കെ ഉണ്ടോ? പക്ഷെ ഒരാളും ഇതൊന്നും പരിശോധിച്ച് നോക്കാറില്ല. ബഷീർ ബാബു മാഷ് ഇവിടെ ഉണ്ട്. ഇവിടെ മുമ്പ് വിഷയം അവതരിപ്പിച്ചിട്ടുണ്ടെന്നായിട്ട് ബഷീർ ബാബു മാഷെ ഒരു സ്കൂളിൽ ഹെഡ്മാഷായിരിക്കുമ്പോ 2 മാസം ലീവ് എടുത്തിട്ട് ഖുറാൻ തുറന്നു വെച്ചിട്ട് 19-ന്റെ കണക്ക് എണ്ണി നോക്കി. 2 മാസം ലീവ് എടുത്തു. അന്ന് കമാൽ പാഷയാണ് ആദ്യമായിട്ട് ഇവിടെ ഖുറാന്റെ 19-ന്റെ അത്ഭുതം പറഞ്ഞിട്ടൊരു ലഘു പുസ്തകവുമായിട്ട് രംഗത്ത് വന്നത്. ആ പുസ്തകം വന്ന സമയത്ത് കുറെ വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ അന്ന് മുതലാണ് ബഷീർ ബാബു മാഷെ ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹം സ്കൂളിൽ നിന്ന് ലീവ് എടുത്തിട്ട് ഖുർആൻ എണ്ണിച്ച് നോട്ട് ബുക്കും കടലാസും പേനയും എടുത്തിട്ട് 2 മാസം ഇരുന്നിട്ട് ഖുർആനിൽ ഓരോ പദങ്ങളും എണ്ണി നോക്കിയിട്ട് ഈ 19-ന്റെ കണക്ക് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കണക്ക് മുഴുവൻ പരിശോധിച്ചു. മുഴുവൻ തെറ്റാണെന്ന് അദ്ദേഹം കണ്ടെത്തി. ഒരെണ്ണം പോലും മരുന്നിന് ശരിയല്ല ആയി പറഞ്ഞ കണക്ക്. ശരിയാ, തെറ്റാണെന്ന് കണ്ടുപിടിച്ചിട്ട് അദ്ദേഹം കമാൽ പാഷയെ വിളിച്ചു. കമാൽ പാഷയെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞപ്പോ കമാൽ പാഷ പറഞ്ഞ, അത് ഞാൻ റഷാദ് ഖലീഫ എന്ന് പറയുന്ന ഒരാളുടെ പുസ്തകം ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്താണ്, ഞാനത് എണ്ണി നോക്കിയിട്ടില്ല. ഇതാണ് വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ സ്വഭാവം. ഇന്നലെ ഫേസ്ബുക്കിൽ, മിനിഞ്ഞാന്ന് ഫേസ്ബുക്കിൽ എന്റെ ഒരു ഒരു അപ്പുറത്തുള്ള ഒരു സുഹൃത്ത് ബിസ്മില്ല, അദ്ദേഹം പറയാണ് ഖുർആന്റെ 6666 ആയത്തുകളുണ്ട്, നിങ്ങളതൊക്കെ പരിശോധിക്കണം. ആരാ പറയുന്നത്? എന്നോട് പറയാം. ഇത് എത്രയോ കാലമായി ഞാൻ കേൾക്കുന്നതാണ്. എന്റെ ഒരു സഹോദരിയുടെ പുത്രി, അവള് അറബിക്ക് MA പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട്, അങ്കിളെ ഖുർആനിൽ 6666 ആയത്തുണ്ട്, അതന്നെ ഒരു അത്ഭുതമല്ലേ സമയത്ത്. അപ്പൊ ഞാൻ അവളോട് ഇതൊരു മുസായിബ് എടുത്തോണ്ട് ഒരു നോട്ട്ബുക്ക് കൊടുത്തു, ഒരു പെൻസിൽ കൊടുത്തു, നമുക്ക് എണ്ണി വെക്കണം. ആ നമ്മളെല്ലാം കൂടെ എണ്ണി എണ്ണി കഴിഞ്ഞപ്പോൾ ഞാൻ കൊള്ളടിക്കാം. എവിടെ 6660?
ലോകത്തെ എവിടെയെങ്കിലും ഏതെങ്കിലും വേർഷനിൽ ഖുർആൻ 6666 എന്ന അത്ഭുത നമ്പറുണ്ടോ? നിങ്ങൾ ആരെങ്കിലും എണ്ണി പരിശോധിച്ചിട്ടുണ്ടോ? നിങ്ങൾ പലരും ഇപ്പോഴും അത് വിശ്വസിക്കുന്നുണ്ടാവും. കാരണം നമ്മൾ എന്തെങ്കിലും വിശ്വാസം അങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അതങ്ങ് ചങ്ക് തൊടാതെ അങ്ങ് വിഴുങ്ങാന്നല്ലാതെ ഇതൊന്നും തിരിഞ്ഞു നോക്കി പരിശോധിക്കില്ല. ഞാനൊരു കാക്കയുടെ മുയലിന്റെ കഥ കൊണ്ട് പറയാറുണ്ട്. ആകാശം പൊളിഞ്ഞു വീണേ എന്ന് പറഞ്ഞിട്ട് മുയല് ഓടുമ്പോ എല്ലാവരും പുറകെ ഓടും. അവസാനം ഒരു കാക്കയാണ് ആകാശത്തേക്ക് നോക്കിയത്. ബാക്കി 100-100 ആൾക്കാർ കൂട്ടം ഓട്ടം ഓടുമ്പോ കാക്കയാണ് ആകാശത്തേക്ക് നോക്കിയിട്ട് അത് പൊളിഞ്ഞടിയില്ലല്ലോ എന്ന് പറഞ്ഞു. അത് ആ കാക്കയുടെ സ്വഭാവം സമൂഹത്തില് എന്നും ഒരു ചെറിയ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിക്ക് മാത്രമേ ഉള്ളൂ. അവരെയാണ് യുക്തിവാദികൾ എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെയാണ് ഖുർആനെ പരിശോധിച്ചത്. ഒരു 6666 മാത്രമല്ല, ഖുർആന്റെ എല്ലാ ദിവ്യത്വവും പരിശോധിച്ചു. ആ പരിശോധിച്ചതിന്റെ ഫലം ആണ് നിങ്ങളോട് പങ്കുവെക്കാനാണ് ഞാൻ ഒരു മാസത്തെ ചർച്ച വേണമെന്ന് പറയുന്നത്. പിന്നെ ഖുർആനിൽ നാട്ടുകാരുടെ വക ആയത്തുകളുണ്ട്, മലക്കിന്റെ സ്വന്തം വക ആയത്തുണ്ട്, പിശാചിന്റെ വക ആയത്തുണ്ട്. ഇങ്ങനെ വളരെ വളരെ വിചിത്രമായിട്ടുള്ള ദൈവത്തിന്റെയാണ് എന്ന് പറയുന്ന ഖുർആനിൽ മലക്കുകളുടെ സ്വന്തം അഭിപ്രായമുണ്ട്, നാട്ടുകാർ പറഞ്ഞ അഭിപ്രായമുണ്ട്, ഉമ്മർ പറഞ്ഞ അഭിപ്രായമുണ്ട്, അബൂബക്കർ പറഞ്ഞ അഭിപ്രായമുണ്ട്, മറ്റു പലരും നബിയുടെ ഭാര്യമാർ പറഞ്ഞ അഭിപ്രായം, മക്കൾ പറഞ്ഞ അഭിപ്രായമുണ്ട്. പിശാചുമായിട്ട് ഇറക്കി എന്ന് പറയുന്നുണ്ട്. ആ ഇറക്കിയതിന് നാലെണ്ണം ഇറക്കി രണ്ടെണ്ണം ഇപ്പോഴും ഖുർആനിലുണ്ട്, രണ്ടെണ്ണം തിരുത്തി എന്ന് പറയുന്നുണ്ട്. ഖുർആനിലെ ദൈവസങ്കല്പം തന്നെ ഒരുപക്ഷെ വായിച്ചാൽ വലിയ കോമഡിയാണ്. ലോകത്ത് ഇത്രയും വിചിത്രമായിട്ടുള്ള ദൈവസങ്കല്പം വേറൊരു പുസ്തകത്തിലുമില്ല. പക്ഷെ നമ്മളത് പരിശോധിക്കണം, തുറന്ന മനസ്സോടെ പരിശോധിക്കണം. അടഞ്ഞ മനസ്സോടെ പരിശോധിച്ചാൽ നമുക്ക് ഇനി പറയുന്ന യാതൊന്നും ഒരു കുഴപ്പവും കണ്ടെത്താൻ കഴിയില്ല. അത് ഖുർആനിന് മാത്രമുള്ള സവിശേഷതയല്ല. ഏതൊരു അന്ധവിശ്വാസിക്കും അയാളുടെ വിശ്വാസം അങ്ങനെയാണ്. ഒരു ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇപ്പൊ ചൊവ്വയിൽ മനുഷ്യൻ പോയി ഇറങ്ങിയാലും അയാൾ ചൊവ്വാദോഷത്തിൽ വിശ്വസിച്ചുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും ഒരു മുദ്ര അയാൾ കണ്ടുപിടിക്കും. അങ്ങനെയാണ് അന്ധവിശ്വാസം. വൈരുദ്ധ്യങ്ങൾ, ഇത്രയധികം കോൺട്രഡിക്ഷൻസ് ഉള്ള വേറെ ഏതെങ്കിലും ഗ്രന്ഥം ലോകത്തുണ്ടോ? അത്രമാത്രം വൈരുദ്ധ്യങ്ങളാണ്, നൂറുകണക്കിന് വൈരുദ്ധ്യങ്ങൾ, പ്രകടമായ വൈരുദ്ധ്യങ്ങൾ, വസ്തുതാപരമായ വൈരുദ്ധ്യങ്ങൾ, യുക്തിപരമായ വൈരുദ്ധ്യങ്ങൾ, ചരിത്രപരമായ വൈരുദ്ധ്യങ്ങൾ, ശാസ്ത്രപരമായ വൈരുദ്ധ്യങ്ങൾ, ഇങ്ങനെ നിരവധി വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അതുപോലെ ഖുർആനിലെ സാമൂഹിക ധാർമ്മിക സദാചാര സങ്കല്പങ്ങൾ സുദീർഘമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ആധുനിക സമൂഹത്തിൽ ലോകം പരിഷ്കൃത ലോകത്തെ ജീവിക്കുന്ന മനുഷ്യർക്ക് സ്വീകാര്യമായ എന്തെങ്കിലും കാര്യം ഖുർആനിലെ സദാചാര സങ്കല്പത്തിലുണ്ടോ? പരിശോധിക്കണം. അതോ 6-ാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര സമൂഹത്തിന്റെ സങ്കല്പങ്ങൾ മാത്രമേ അതിലുള്ളോ? പരിശോധിക്കണം. അത് പരിശോധിക്കുമ്പോഴാണ് ഇതിന്റെ ദൈവത്തിന്റെ പങ്കെത്ര മാത്രമുണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യമാവുക. അതൊരു വിഷയമാണ്. അന്നത്തെ ജാഹിലിയ്യ കാലത്തെ അന്ധവിശ്വാസങ്ങളും നാടോടി കഥകളും ഖുർആനിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതിനും വേണം സമയം. സ്വർഗം, നരകം, പരലോകം തുടങ്ങിയുള്ള സങ്കല്പങ്ങൾ എങ്ങനെയാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത്, അതിന്റെ മനഃശാസ്ത്രം എന്താണെന്ന് പരിശോധിക്കണം. ജാഹിലിയ്യ കാലത്തെ ഗോത്ര ആചാരങ്ങൾ, മൃഗബലി, നരബലി, ഇദ്ദ, നിരവധി ഗോത്ര ആചാരങ്ങൾ അതിനകത്ത് കാണാം. ലൈംഗിക സദാചാരത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ ഏത് കാലഘട്ടത്തിലെയാണ് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. കുടുംബത്തെക്കുറിച്ച്, സ്ത്രീയെക്കുറിച്ച്, ലിംഗനീതിയെക്കുറിച്ചുള്ള ഖുർആന്റെ സങ്കല്പം നമ്മൾ ആധുനിക മനുഷ്യന്റെ നീതിബോധം വെച്ച് പരിശോധിക്കേണ്ടതാണ്. അടിമത്തത്തെക്കുറിച്ച് ഖുർആൻ എന്താണ് പറയുന്നത് എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ശരീഅത്ത് നിയമങ്ങള്, മനുഷ്യാവകാശങ്ങള്, പ്രാകൃതമായ ശിക്ഷാരീതികള്, ഇതെല്ലാം പരിശോധിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്. ഖുർആനിലുടനീളം നോക്കിയാൽ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ ഏതെങ്കിലും ഒരു പേജ് വെറുതെ മറിച്ച് നോക്കി അതിൽ ഒരായത്തെടുത്ത് ഓതി നോക്കിയാൽ അതിലൊരു പയ്യാരം പറച്ചിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൈവം ഇങ്ങനെ പയ്യാരം പറയും, എന്നെ ആരാധിക്കണില്ല, ഞാൻ പറഞ്ഞു കേൾക്കണില്ല, എന്നോട് നന്ദി കാണിക്കുന്ന, അങ്ങനെയാക്കും, ഇങ്ങനെ. എന്താ കഥ? സർവശക്തനും പ്രപഞ്ച സ്രഷ്ടാവുമായ ഒരു ദൈവം സ്വന്തം സൃഷ്ടികളുടെ മുമ്പിൽ 24 മണിക്കൂറും പയ്യാരം പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് അത്ഭുതം തോന്നുന്നു. ഞാനിത് വായിച്ചിട്ട് ഒരുപാട് ചിരിച്ചു പോയില്ല എന്ന് എനിക്ക് 17 വയസ്സുള്ള ആദ്യമായിട്ട് വായിച്ചാൽ തന്നെ എനിക്കിതൊരു കോമഡി പുസ്തകമായിട്ട്.